ഈ കാണുന്നത് തിരുവനന്തപുരം Poojapura junctionൽ നിന്ന് മുടവുമുകൾ പോകുന്ന റോഡാണ്. നമ്മുടെ ആ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു അര കിലോമീറ്റർ വരുമ്പോൾ ലെഫ്റ്റിലേക്ക് കാണുന്ന വഴി, ഇതിനെ പാലസ് വ്യൂ റോഡെന്നാണ് പറയുന്നത് കേട്ടോ. ഈ ഒരു ശ്രീ പുതുവൽ ദേവി ക്ഷേത്രത്തിൻ്റെ ഒരു ആർച്ച് കാണാം. ഇതുവഴി അകത്തേക്ക് ഒരു 300 മീറ്റർ പോകുമ്പോൾ നമുക്കൊരു 8.5 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ശരിക്കും ഈ ഒരു ഏരിയയിലൊക്കെ പറയുന്ന സ്ഥലത്തിൻ്റെ വിലയെക്കാട്ടും നല്ല നീറ്റായിട്ടുള്ള അടിപൊളി ഒരു പ്രൈസിന് നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. അത് ടോട്ടലായിട്ട് 8.5 സെൻറ്റ് ഉണ്ട്. അതിൽ പകുതിയായിട്ട് 4 സെൻറ്റ് 4.5 സെൻറ്റ് വീതം അങ്ങനെ വേണമെങ്കിൽ അതും കൊടുക്കും. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഓണറിനെ വിളിക്കാം. വീഡിയോ പൂർണ്ണമായിട്ടും കാണാം. അതിനുശേഷം പുള്ളിയെ വിളിച്ച് ഡീലായിക്കോ. നല്ലൊരു ഡീലാണ്. അതായത് പൂജപ്പുര ഇവിടെ നിന്ന് ഇങ്ങനെ നടന്ന് കയറി കഴിഞ്ഞാൽ നമുക്ക് ബസ് റൂട്ടായി പൂജപ്പുര ജംഗ്ഷനിലേക്ക് ഒരു 5 മിനിറ്റ് വാക്കബിൾ ഡിസ്റ്റൻസിൽ പൂജപ്പുര ജംഗ്ഷനിലേക്ക് എത്താം. അപ്പോൾ അങ്ങനെ ഒരു പ്രോപ്പർട്ടിയാണ്, മിസ്സാക്കല്ലേ. വീഡിയോ പൂർണ്ണമായിട്ടും കാണാം. അതിനുശേഷം ഓണറിനെ വിളിച്ച് ഡീലാക്കുക. ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. നമ്മുടെ ഈ പ്രോപ്പർട്ടി ശരിക്കും രണ്ട് സൈഡിൽ റോഡ് കിട്ടും. ഇവിടെയും നമുക്ക് ആ സൈഡിലൂടെ വേണമെങ്കിൽ റോഡ് കിട്ടും. അതുകൊണ്ട് തന്നെ ഇത് രണ്ട് പ്ലോട്ടുകളായിട്ട് ഡിവൈഡ് ചെയ്യാൻ സാധിക്കും. ടോട്ടലായിട്ട് 8.5 സെൻറ്റ് വരുന്നതാണ്. നമുക്കൊരു 4 സെൻറ്റ് 4.5 സെൻറ്റ് ആ രീതിയിൽ രണ്ട് പ്ലോട്ടുകളായിട്ട് ഡിവൈഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. അതാണെങ്കിൽ നമുക്ക് വലതുവശത്ത് കാണുന്ന പ്ലോട്ടിൻ്റെ വലതുവശത്ത് കാണുന്ന വഴി ഇട്ടതിന് ശേഷം ആ രീതിയിൽ ഡിവൈഡ് ചെയ്യാവുന്നതാണ്. ഇതേ നല്ല റെക്റ്റാങ്കിൾ ഷേപ്പിലാണ് നമ്മുടെ പ്രോപ്പർട്ടി ഉള്ളത് കേട്ടോ. ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഈ വലതുവശത്തൊരു കോമൺ വഴിയാണ്, അതായത് പിൻവശത്തെ പ്ലോട്ടുകളിലേക്കും കൂടെ ആയിട്ടുള്ള കോമൺ വഴിയാണ്. ആ വഴിയും കൂടെ വേണമെങ്കിൽ നമുക്ക് ഉപയോഗപ്പെടുത്തുവാണെന്നുണ്ടെങ്കിൽ രണ്ട് പ്ലോട്ടാക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ നമുക്ക് ബാക്കിലൊരു 4.5 സെൻറ്റ് അല്ലെങ്കിൽ ഒരു 4 സെൻറ്റായിട്ട് ഡിവൈഡ് ചെയ്യാം. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 9.5 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. ഇതിൽ വേറെ ബ്രോക്കറേജോ കാര്യങ്ങളെ പറ്റി നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമില്ല. നമുക്കിവിടെ നിന്ന് തമലം ജംഗ്ഷനിലേക്ക് ഏകദേശം ഒരു 1.5 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. അതുപോലെ പൂജപ്പുര ജംഗ്ഷനിലേക്ക് പോകാനാണെങ്കിൽ 850 മീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. പൂജപ്പുര മുടവുമുകൾ മെയിൻ റോഡിൽ നിന്ന് നമുക്ക് ഈ റോഡിലേക്ക് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താൻ 300 മീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് ഉള്ളത് കേട്ടോ. അതായത് നിങ്ങളൊന്ന് ബസ്സിലൊക്കെ വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നടന്ന് നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് എത്താം. അപ്പോൾ വീടൊക്കെ വെക്കുകയാണെങ്കിൽ തിരുവനന്തപുരത്ത് പുതുതായിട്ട് വരാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിലും സ്വന്തമാക്കാൻ പറ്റിയൊരു ലൊക്കേഷനാണ്. പിന്നെ ഇത് പുരയിടമായിട്ട് കൺവേർട്ട് ചെയ്തതാണ് കേട്ടോ. ഇതിൽ നിന്ന് നിങ്ങൾക്ക് ബിൽഡിങ്ങൊക്കെ വെക്കാനായിട്ട് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. ഈസി ആയിട്ട് സാങ്ഷൻ എല്ലാം വാങ്ങിയെടുക്കാം. അതിന് വേറെ പ്രശ്നമൊന്നുമില്ല. ഓൾറെഡി ഇപ്പം നിലവിലിത് പുരയിടമാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ. ഇപ്പോഴാണെങ്കിൽ കുറേയധികം വാഴയും അതുപോലെ ഫ്രൂട്ട് പ്ലാന്റ്സും ഒക്കെ നിൽപ്പുണ്ട് കേട്ടോ. നമുക്ക് പ്ലാവെല്ലാം നിൽപ്പുണ്ട്, ഫുള്ളായിട്ട് കായ്ച്ചൊക്കെ നിൽക്കുവാണ്. അപ്പോൾ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വേഗം വിളിച്ചോ. തിരുവനന്തപുരം സിറ്റിക്കകത്ത് തന്നെ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു ലൊക്കേഷനാണ് കേട്ടോ. നമുക്ക് ഈ പൂജപ്പുര ഏരിയയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിറ്റി, അതായത് പൂജപ്പുര ജംഗ്ഷനിൽ നിന്നൊരു 800-850 മീറ്ററിലൊക്കെ ഉള്ള ഡിസ്റ്റൻസിൽ നമ്മൾ തന്നെ നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്. നോർമലി ചോദിക്കുന്ന വിലയുടെ പകുതി വിലയെ ചോദിച്ചിട്ടുള്ളൂ കേട്ടോ. നല്ലൊരു പ്രൈസാണ്, ഓഫർ പ്രൈസ് എന്ന് തന്നെ പറയാം. വേഗം തന്നെ വിളിച്ച് ഡീലായിരിക്കും.